ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് യുവതാരങ്ങൾ അനുഭവ സമ്പത്തേറെയുള്ള ബാസ്ബോൾ കളിക്കുന്ന ഇംഗ്ലീഷ് നിരയെ അവരുടെ മണ്ണിൽ, എടുത്തു പറയേണ്ടത് അവരുടെ മണ്ണിൽ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിയുകയായിരുന്നു ആദ്യ ടെസ്റ്റിൽ എന്ന് നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യ ഇന്ത്യയുടെ പേരിൽ എഴുതുകയായിരുന്നു. ഇതിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയാണ് എടുത്തു പറയേണ്ടത്. നായകനായുള്ള അരങ്ങേറ്റത്തിൽ തന്നെയുള്ള ആ ഒരു സെഞ്ചുറി നേട്ടം. Shubman Gill becomes only the fifth Indian Test player to score a century in his Test captaincy debut. ഇതിനു മുമ്പ് സുനിൽ ഗവാസ്കർ, വിരാട് കോഹ്ലി, വിജയ് ഹസാരെ, ദുലീപ് വെങ്സാർക്കർ എന്നിവർ മാത്രമാണ് അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ നായകർ. And only the third to do in Sena countries. സേന കൺട്രികളിൽ ഗവാസ്കർക്കും വിരാട് കോഹ്ലിക്ക് ശേഷം സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ നായകൻ. രോഹിത് ശർമ്മ വിരമിച്ചതിന് പിന്നാലെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകനായി നിയമിതനായ ഗില്ലിന് കീഴിൽ ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണ്. ഇപ്പോഴിതാ ക്യാപ്റ്റനായുള്ള തന്റെ ആദ്യ ടെസ്റ്റിൽ ആദ്യ ടെസ്റ്റിൽ തന്നെ ഒരുപാട് ഒരുപാട് റെക്കോർഡുകൾ അങ്ങ് സ്വന്തമാക്കിയിരിക്കുകയാണ് ശുഭ്മാൻ ഗിൽ എന്ന യുവതാരം. ലീഡ്സിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി ഇറങ്ങിയതോടെ അദ്ദേഹം ഇരുപത്തി ഒന്നാമത്തെ ഈ നൂറ്റാണ്ടിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന നേട്ടമാണ്, അങ്ങനെയുള്ള റെക്കോർഡാണ് ഗിൽ സ്വന്തം പേരിലേക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. വിരാട് കോഹ്ലിയാണ് ഇക്കാര്യത്തിൽ ശുഭ്മാൻ ഗിൽ മറികടന്നിട്ടുള്ളത്. രണ്ടായിരം മുതലുള്ള കണക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തി ആറ് വയസ്സാകുന്നതിന് മുമ്പേ ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുന്ന ഏക നായകനും ശുഭ്മാൻ ഗില്ലാണ് ഇപ്പോൾ. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചതോടെ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ഇന്ത്യയെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ശുഭ്മാൻ ഗില്ലിന് സ്വന്തമാവുകയുണ്ടായി.